എഫ് I T U സംസ്ഥാന ക്യാമ്പയിനിന്റെ ഭാഗമായി Tailoring and Garments Workers Union Vallikkunnu മണ്ഡലം അരിയല്ലൂർ യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. ടൈലറിംഗ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് മറിയം റഷീദ ഉദ്ഘാടനം ചെയ്തു. ഭരണാധികാരികൾ വൻ നികുതികൾ ചുമത്തി സൃഷ്ടിച്ചെടുത്ത വിലക്കയറ്റം ജനജീവിതം ദുരിതപൂർണമാക്കുകയാണെന്നും വെള്ളക്കരവും കറണ്ട് ബില്ലും നികുതിയും നൽകുന്നതിനായി മാത്രം സാധാരണക്കാരൻ മാസത്തിൽ പത്ത് ദിവസമെങ്കിലും ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണ് സംസ്ഥാനത്തുള്ളതെന്നും തയ്യൽ തൊഴിലാളികളുടെ അംശാദായം നൂറ്റി അൻപത് ശതമാനം വർദ്ധിപ്പിക്കുകയും എന്നാൽ അംശാദായത്തിന് ആസ്പദമായി ക്ഷേമാനുകൂല്യങ്ങളോ പെൻഷൻ വർദ്ധിപ്പിക്കാതെ ഇടതു സർക്കാർ തൊഴിലാളികൾ വഞ്ചിക്കുകയാണ് എന്നും അവർ പറഞ്ഞു. യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്താലി വലമ്പൂർ വിഷയാവതരണം നടത്തി. യൂണിയൻ ജില്ലാ ട്രഷറർ അബൂബക്കർ പി ടി യൂണിയൻ തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. Welfare party Vallikkunnu panchayat president Siraj Babu, union unit president Arifa, Dhanya, Suhra തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.